എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിലെ 6-ാം അധ്യായമാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് അപ്പം വർദ്ധിപ്പിച്ച അത്ഭുത കഥയൊക്കെ ആവും, അല്ലേ? പക്ഷേ സംഭവം അതൊന്നുമല്ല. അതിലും എത്രയോ ആഴത്തിലുള്ള ചില ദൈവശാസ്ത്ര സത്യങ്ങൾ ഇതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. നമുക്ക് അതൊന്ന് ഒരുമിച്ച് ചുരുളഴിച്ചു നോക്കാം.
അപ്പോ നമുക്ക് ഈ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? യോഹന്നാൻ 6-ാം അധ്യായം, അത് വെറും ഒരു മിറാക്കിൾ സ്റ്റോറിയാണോ, അതോ അതിനപ്പുറം എന്തെങ്കിലും കാര്യമുണ്ടോ? പലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണിത്. ശരി, നമുക്ക് ഈ ഒരു വിശകലനത്തിലൂടെ അതിന്റെ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം.
അപ്പോ നമുക്ക് ആദ്യം തന്നെ ഈ അപ്പം വർദ്ധിപ്പിച്ച സംഭവമൊന്ന് നോക്കാം. അതിന്റെ അപ്പുറത്തേക്ക് യേശു യഥാർത്ഥത്തിൽ എന്താണ് ഈ ലോകത്തോട് പറയാൻ ശ്രമിച്ചത്? അതാണ് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്.
ഈ കഥ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. 5000 പേർക്ക് ഭക്ഷണം കൊടുത്തു. പക്ഷെ അതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് പാർട്ട് അതല്ല. അതിനുശേഷം 12 കുട്ട നിറയെ അപ്പം ബാക്കി വന്നു എന്നുള്ളതാണ്. ചുമ്മാ ഒരു കണക്കല്ല അത്, അല്ലേ? അതൊരു വെറും യാദൃച്ഛികതയല്ല. മറിച്ച് ഇത് നൽകുന്നവന്റെ ദൈവികമായൊരു സമൃദ്ധിയില്ലേ, ആ ഒരു പൂർണ്ണത, അതിന്റെ ഭയങ്കര ശക്തമായൊരടയാളമായിരുന്നു അത്.
ദേ, ഈ സ്ലൈഡിലേക്കൊന്ന് നോക്കിയേ. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കുന്ന രീതി ഒന്ന് മാറ്റേണ്ടത്. ഒരു വശത്ത് ഇത് വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്തൊരു നല്ല കാര്യമാണ്, ശരിയാണ്. പക്ഷെ അതിനപ്പുറം ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവിന്മേലും ഈ ദ്രവ്യത്തിന്മേലും യേശുവിനുള്ള ഒരു അധികാരമില്ലേ? ആ ഒരു അതോറിറ്റിയുടെ വെളിപ്പെടുത്തലായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്. ഒരു സിമ്പിൾ ചാരിറ്റി വർക്കിൽ നിന്ന് അതോറിറ്റി ഓവർ ക്രിയേഷനിലേക്കുള്ള ഒരു ഷിഫ്റ്റ്.
ഇതൊരു മാജിക്കോ കൺകെട്ട് വിദ്യയോ ഒന്നുമല്ല. അത് നമ്മൾ ആദ്യം തന്നെ ഉറപ്പിക്കണം. ഇതിനെ നമ്മൾ കാണേണ്ടത് സൃഷ്ടാവ്, ക്രിയേറ്റർ, തന്റെ സ്വന്തം സൃഷ്ടിക്ക് മുകളിൽ പ്രവർത്തിക്കുന്നതായിട്ടാണ്. ഓർക്കുന്നില്ലേ കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കി മാറ്റിയത്? അതേ പവർ. യഥാർത്ഥത്തിൽ യേശു ഇനി പറയാൻ പോകുന്ന വലിയ കാര്യങ്ങൾക്ക് ഒരു ഫൗണ്ടേഷൻ ഇടുകയായിരുന്നു ഇവിടെ.
ശരി, ഇനി നമുക്ക് ഈ അധ്യായത്തിലെ ഏറ്റവും, എങ്ങനെ പറയാ, ഏറ്റവും കോൺട്രവേഴ്ഷ്യലായ, ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഭാഗത്തേക്ക് വരാം. എന്റെ മാംസം ഭക്ഷിക്കുക എന്ന ആ ഭാഗം. നമ്മളിപ്പോ കണ്ട അത്ഭുതങ്ങളൊക്കെ എങ്ങനെയാണ് ഈ ഒരു പ്രഖ്യാപനത്തിലേക്ക് നയിക്കുന്നത് എന്ന് നമുക്ക് ശ്രദ്ധിച്ചു നോക്കാം.
യേശു പ്രസംഗം തുടങ്ങുന്നത് തന്നെ ഒരു ഉഗ്രൻ സ്റ്റേറ്റ്മെന്റ് വെച്ചാണ്. ഞാൻ ജീവന്റെ അപ്പമാകുന്നു. അതില് ഞാനാകുന്നു എന്ന പ്രയോഗം നമ്മൾ വിചാരിക്കുന്ന പോലെ സിമ്പിളല്ല. പഴയ നിയമത്തിൽ ദൈവം സ്വയം വെളിപ്പെടുത്താൻ ഉപയോഗിച്ച അതേ വാക്കുകളാണിത്. അപ്പോ ഇത് കേൾക്കുന്ന ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ അർത്ഥമെന്താണെന്ന് വളരെ വ്യക്തമായിരുന്നു. അതൊരു ഡിവൈൻ ക്ലെയിം ആയിരുന്നു.
ഇനി യേശു പറയുന്ന വാക്കുകളുടെ ആ ഒരു പഞ്ച് ശ്രദ്ധിച്ചേ. അതൊരു ഉപമയോ അലങ്കാരമോ ഒന്നുമല്ല. എന്റെ ശരീരം പോലെയാണ് ഈ അപ്പം എന്നൊന്നുമല്ല യേശു പറയുന്നത്. വളരെ ഡയറക്റ്റായിട്ട് എന്റെ മാംസം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഇതിലൊരു അവ്യക്തതയുമില്ല. Straight to the point.
ഇതിന്റെ ആഴം മനസ്സിലാക്കണമെങ്കിൽ യേശു ഉപയോഗിച്ച ഒരു ഗ്രീക്ക് വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം, ട്രോഗൈൻ. സാധാരണ നമ്മൾ കഴിക്കുക എന്ന് പറയാൻ ഉപയോഗിക്കുന്ന വാക്കല്ല ഇത്. ഇതിന്റെ അർത്ഥം കുറച്ചുകൂടി ഒരു കടിച്ചു പറിക്കുക, ചവച്ചരച്ച് കഴിക്കുക എന്നൊക്കെയാണ്. അതായത് വളരെ ഫിസിക്കലായ ഒരു പ്രവൃത്തി. താൻ പറയുന്നത് വെറുമൊരു സിമ്പലല്ല, ഇത് ലിറ്ററലാണ് എന്നാളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടി യേശു മനഃപൂർവ്വം തെരഞ്ഞെടുത്ത വാക്കാണത്. ആർക്കും ഒരു സംശയം വേണ്ട. അപ്പൊ സ്വാഭാവികമായും ഇത് കേട്ട ആളുകളുടെയും ശിഷ്യന്മാരുടെയും റിയാക്ഷൻ എന്തായിരുന്നു? ഈ വചനം കഠിനമാണ്, ആർക്കിത് കേൾക്കാൻ കഴിയും? അവർക്ക് യേശു പറഞ്ഞതിന്റെ അർത്ഥം കൃത്യമായി മനസ്സിലായി. അതുകൊണ്ടാണ് അവർക്കതൊരു ഷോക്കായതും ഇത് അംഗീകരിക്കാൻ പറ്റാത്ത ഒന്നാണെന്ന് തോന്നിയതും. ഇതാണ് ഈ അധ്യായത്തിലെ ഏറ്റവും ക്രൂഷ്യലായ പോയിന്റ്. ഒരുപാട് ശിഷ്യന്മാർ യേശുവിനെ ഉപേക്ഷിച്ചു പോയി. അവർ പോയത് യേശു പറഞ്ഞത് മനസ്സിലാവാഞ്ഞിട്ടല്ല, മറിച്ച് അത് അക്ഷരാർത്ഥത്തിൽ തന്നെ മനസ്സിലായതുകൊണ്ടാണ്. എന്നിട്ടും യേശു എന്തു ചെയ്തു? അവരെ തിരിച്ചു വിളിച്ചോ? അയ്യോ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, അതൊരു ഉപമയായിരുന്നു എന്ന് പറഞ്ഞോ? ഇല്ല, യേശു തന്റെ വാക്കുകളിൽ ഉറച്ചുനിന്നു. അവരെ പോകാൻ അനുവദിച്ചു. അതൊരു നിർണായക നിമിഷമായിരുന്നു.
അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, എന്തിനാണ് യേശു ഇത്ര കഠിനമായൊരു കാര്യം പറഞ്ഞത്? ഇതിന് പിന്നിലെ ദൈവശാസ്ത്രം എന്താണ്? നമുക്ക് നോക്കാം യോഹന്നാന്റെ സുവിശേഷം തന്നെ ഇതിന് എങ്ങനെയാണ് ഒരടിത്തറ നൽകുന്നതെന്ന്.
ഈ ഒരു ടേബിൾ നോക്കുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം കാണാം. മത്തായി, മർക്കോസ്, ലൂക്കോസ് ഇവരൊക്കെ അന്ത്യ അത്താഴത്തെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. എന്നാൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ ആ വിവരണം ഇല്ല. പകരം എന്താണുള്ളത്? ഈ 6-ാം അധ്യായത്തിലെ ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണം. അപ്പൊ യോഹന്നാൻ എന്താ ചെയ്യുന്നേ? ആ അന്ത്യ അത്താഴത്തിൽ സംഭവിച്ചതിന്റെ ദൈവശാസ്ത്രപരമായ എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുകയാണ് ഈ അധ്യായത്തിലൂടെ.
ഇവിടെയാണ് ട്രാൻസബ്സ്റ്റാൻഷിയേഷൻ എന്നൊരു കോൺസെപ്റ്റ് വരുന്നത്. കേൾക്കുമ്പോൾ ചിലപ്പോൾ കോംപ്ലിക്കേറ്റഡായി തോന്നാം, പക്ഷേ സംഭവം സിമ്പിളാണ്. ഒന്ന് നോക്കൂ, അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും പുറമേയുള്ള ഗുണങ്ങൾ, അതായത് അതിന്റെ കാഴ്ച, രുചി, മണം, ഇതിനൊന്നും ഒരു മാറ്റവും വരുന്നില്ല. പക്ഷേ അതിന്റെ അന്തസത്ത, അതിന്റെ കോർ റിയാലിറ്റി, അത് പൂർണ്ണമായും യേശുവിന്റെ ശരീരവും രക്തവുമായി മാറുന്നു. നമ്മുടെ സെൻസുകൾക്കിത് തിരിച്ചറിയാൻ പറ്റില്ല, പക്ഷേ വിശ്വാസത്തിൽ ഇതൊരു യാഥാർത്ഥ്യമാണ്.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഈ അധ്യായത്തിലെ മൂന്ന് പ്രധാന സംഭവങ്ങളും ഒരുമിച്ച് ചേർത്ത് വെച്ചാൽ നമുക്ക് കിട്ടുന്ന ചിത്രം വളരെ വ്യക്തമാണ്. 5000 പേരെ ഊട്ടിയത്, അത് വരാനിരിക്കുന്ന സ്വർഗീയ അപ്പത്തിന്റെ ഒരു പ്രിവ്യൂ ആയിരുന്നു. വെള്ളത്തിനു മുകളിലൂടെ നടന്നതോ, അത് തന്റെ ദൈവീകതയും പ്രകൃതിക്ക് മുകളിലുള്ള അധികാരവും കാണിക്കാനായിരുന്നു. എന്നിട്ടോ ഈ രണ്ട് സംഭവങ്ങൾക്കും ശേഷം യേശു തന്റെ യഥാർത്ഥ സാന്നിധ്യത്തെക്കുറിച്ചുള്ള ആ വലിയ സത്യം ഈ പ്രഭാഷണത്തിലൂടെ അങ്ങ് പ്രഖ്യാപിച്ചു.
ഇനി ഇതൊക്കെ പിന്നീട് എപ്പോഴോ കണ്ടുപിടിച്ച വ്യാഖ്യാനങ്ങളാണെന്ന് കരുതരുത്. അപ്പസ്തോലന്മാരുടെ കാലഘട്ടത്തോട് വളരെ അടുത്ത് ജീവിച്ചിരുന്ന ആദ്യകാല സഭാപിതാക്കന്മാരുണ്ട്. അന്ത്യോക്യയിലെ ഇഗ്നേഷ്യസിനെ പോലെ, ജസ്റ്റിൻ മാർട്ടറിനെ പോലെ. അവരെല്ലാം യോഹന്നാൻ 6-ാം അധ്യായത്തെ അക്ഷരാർത്ഥത്തിൽ തന്നെയാണ് വ്യാഖ്യാനിച്ചിരുന്നത്. സഭയുടെ തുടക്കം മുതലേ ഈയൊരു വിശ്വാസമുണ്ടായിരുന്നുവെന്ന് ചുരുക്കം. ശരി, നമ്മൾ ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചു. ഇനി അവസാനമായി, ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോൾ നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നു? ഈ ചോദ്യം ഇന്ന് നമ്മൾ ഓരോരുത്തരോടുമാണ്. നമുക്ക് ഈ വിഷയത്തെ വേറൊരു ആംഗിളിൽ നിന്ന് നോക്കാം. ഇത് സയൻസ് വെച്ച് പ്രൂവ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള തർക്കമല്ല ചോദ്യം. അതല്ല ചോദ്യം. ഇതാണ്: യേശു ആരാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു? യേശു ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ആ സൃഷ്ടാവിന് തന്റെ തന്നെ സൃഷ്ടിയെ മാറ്റാൻ കഴിയില്ല എന്ന് പറയുന്നത് അത് യുക്തിയാണോ? അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചിന്ത വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിന്റെ കേന്ദ്രം യേശുവാണെങ്കിൽ വിശുദ്ധ കുർബാനയും നിങ്ങളുടെ ജീവിതത്തിന്റെ കേന്ദ്രമായിരിക്കണം. കാരണം യോഹന്നാൻ 6-ാം അധ്യായം വെച്ച് നോക്കുമ്പോൾ അത് വെറുമൊരു ചടങ്ങോ ഓർമ്മ പുതുക്കലോ അല്ല. അത് സാക്ഷാൽ യേശുവിനെ തന്നെ നമ്മൾ കണ്ടുമുട്ടുന്ന, സ്വീകരിക്കുന്ന ഇടമാണ്.
അപ്പോ ഈയൊരു വിശകലനം അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. യേശു തന്നെ പറയുന്നൊരു കാര്യമാണിത്: എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മുഖേന ജീവിക്കും. അപ്പോ യേശു മുഖേന ജീവിക്കുക എന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഈ ഒരു പ്രബോധനം നിങ്ങളുടെ ദിവസങ്ങളെ, നിങ്ങളുടെ വിശ്വാസത്തെ എങ്ങനെയാണ് മാറ്റുന്നത്? ഈ ഒരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുതന്നുകൊണ്ട് ഇന്നത്തെ ഈ വിശകലനം നമുക്ക് നിർത്താം. നന്ദി.